ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി ശങ്കർകുമാറിന് സ്വീകരണവും എൽ ഡി എഫ് നേതൃത്വത്തിൽ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. രാജാക്കാട് ടൗണിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് പ്രചരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജി ശങ്കർകുമാറിന് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജാക്കാട്ടിൽ സ്വീകരണം നൽകിയത്. എൽ ഡി എഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ടൗണിൽ റാലിയും നടത്തിയതിനു ശേഷമാണ് സ്ഥാനാർത്ഥിക്ക് സ്വീകരണം നൽകിയത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ കേരളത്തിന് നാഷണൽ ഹൈവേ തരാതെ, കിട്ടാതെ നമുക്ക് ഈ നാടിനൊരു വ- വളർച്ച ഉണ്ടാകുമോ? നമുക്ക് മനോഹരമായ ബി എം ബി സി റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുമോ? കേരളമെന്ന് പറഞ്ഞാൽ അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും അധികം വാഹനങ്ങളുള്ള നാടാണ് കേരളമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമായ അമേരിക്കയിൽ അമ്പത്തഞ്ച് ശതമാനമാണ് മനുഷ്യർക്ക് കാറുള്ളതെങ്കിൽ, അറുപത് ശതമാനം ആർക്ക് ആളുകൾക്കാണ് കാറുള്ളതെങ്കിൽ, ഇവിടെ ഏതാണ്ട് അമ്പത്തഞ്ച് ശതമാനം ആളുകളും കാറും ബൈക്കുമെല്ലാം ഉപയോഗിക്കുന്നവരായിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾക്കൊപ്പം block panchayat N R city ഡിവിഷനിൽ മത്സരിക്കുന്ന പി രാജാറാം, രാജാക്കാട് ഡിവിഷനിൽ മത്സരിക്കുന്ന വിപിൻ സി അഗസ്റ്റ്യൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവരും പങ്കെടുത്തു. Cityvision, Rajakkad.